വേദനിപ്പിക്കുന്ന വാക്കുകൾ പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരോടും പറയല്ലേ പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ എത്ര എളുപ്പമാണ് ആണുങ്ങൾക്ക് അത്ര എളുപ്പമല്ല വ്യത്യാസം ആണും പെണ്ണും ഒന്നാന്ന് പറയാൻ നിൽക്കണ്ടേ നിങ്ങൾക്ക് കുറെ ആനുകൂല്യങ്ങളുണ്ട് കുറെ ആനുകൂല്യങ്ങൾ അതൊന്നും പുരുഷന്മാർക്കില്ല പുരുഷന്മാർക്ക് ഇസ്ലാമിക ലോകത്തൊരു യുദ്ധം വന്നാൽ യുദ്ധത്തിന് ഇറങ്ങൽ പുരുഷന്റെ അല്ല പോയേ പറ്റൂ യുദ്ധത്തിൽ ഇറങ്ങിയേ പറ്റൂ യുദ്ധം നിർബന്ധമാണ് ആവശ്യമെങ്കിൽ ജിഹാദിന് പോവേണ്ട ഘട്ടം വന്നാൽ മുസ്ലിമീങ്ങൾ ഇറങ്ങിക്കൊള്ളണം പെണ്ണുങ്ങൾ പോണോ വേണ്ട പുരുഷന്മാർ ജമാകളിലേക്ക് എത്തണം മുഅക്കദും പ്രബലവുമായ അഭിപ്രായം രേഖപ്പെടുത്തിയത് ചില ആളുകളൊക്കെ നിർബന്ധം എന്ന് തന്നെ പറഞ്ഞു പെണ്ണുങ്ങൾക്ക് വേണോ വേണ്ട അള്ളാഹുന്റെ വേണ്ടി ത്യാഗം ചെയ്യണ്ടേ പുരുഷന്മാർ വേണ്ട പെണ്ണുങ്ങളോലിക്ക് പുരുഷന്മാർ പെണ്ണുങ്ങൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഹലാലായ ഒരു ജോലി അവർക്കുണ്ടോ അവർക്ക് ഇഷ്ടമാണ് അവരായിട്ട് പോവാണ് ഹറാമിന്റെ സാഹചര്യങ്ങളില്ലാത്തൊരു ജോലിയാണ് അവർക്ക് പോകാം പുരുഷൻ നീ പോയേ പറ്റൂ കുടുംബം പുലർത്തണം നീ വീട്ടിലിരുന്ന് പറ്റില്ല ജോലി ചെയ്യൽ പുരുഷന്റെ നിർബന്ധം പെണ്ണിന് നിർബന്ധമില്ല ഇനി നോക്കുക ഹദീസ് ഏതെങ്കിലും ഒരു പെണ്ണ് ഖംസഹ അഞ്ച് നേരം നിസ്കരിക്കുകയും റമളാൻ പിന്നെ സകാത്തും ഉണ്ട് പറഞ്ഞിട്ടില്ല എല്ലാർക്കും മുതലാളിമാർക്കല്ലേ അത് ബാധകമാവൂ അതുകൊണ്ട് നിസ്കരിക്കുകയും ഇസ്ലാമിന്റെ ആ പ്രാമാണികമായ വിഷയങ്ങൾ ചെയ്ത് നിസ്കാരവും സകാത്തും നോമ്പും ഹജ്ജൊക്കെ ഹദീസിൽ രണ്ടേ പറഞ്ഞുള്ളൂ നിസ്കരിച്ചു നോമ്പ് നോച്ചു പിന്നെ ഭർത്താവിനെ യും ചെയ്തു പെണ് അഞ്ചുനേരം നിഷ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും പറഞ്ഞതുപോലെ കേട്ടു ജീവിക്കുകയും ചെയ്തു ഭർത്താവിന്റെ അഭിപ്രായത്തെക്കാളും വലിയ അഭിപ്രായം ഐക്കോട്ടെ അള്ളാഹുന്റെ പൊരുത്തമനുസരണയിലെ ഞാൻ അനുസരിച്ചേക്കാം അനുസരിക്കുകയും അവൾ സൂക്ഷിക്കുകയും ചെയ്താൽ അവളോട് പറയപ്പെടും വാതിലുകളിൽ വേണമെങ്കിലും നിനക്ക് കടന്നു പോകാമെന്ന് ഒരു പെണ്ണിനോട് പറയപ്പെടുമെന്ന് പരിശുദ്ധ രസൂലിഹുലിം പുരുഷൻ ഇത് പോരാ പുരുഷനെ അധ്വാനിക്കണം അവന് ജോലിക്ക് പോകണം ജിഹാദ് വേണമെങ്കിൽ പോകേണ്ടി വരും ജീവൻ കൊടുക്കേണ്ടി വരും പെണ്ണിനതൊന്നും വേണ്ട സ്വർഗം കിട്ടേ നാലേ ഭർത്താവിനുസരിച്ചു കണ്ണും കാതും ശരീരവും സൂക്ഷിച്ചു അതുകൊണ്ട് ഹബീബ് പറഞ്ഞു പെണ്ണുങ്ങളെ നിങ്ങളുടെ നിങ്ങൾ വാങ്ങിച്ചു വെക്കല്ലിൻ ഞാൻ കാണിക്കപ്പെട്ടപ്പോൾ നരകത്തിൽ ഞാൻ കണ്ടത് ഒരുപാട് പെണ്ണുങ്ങളാണ് സ്ത്രീകളാണ് അറിയുന്ന അവര് ചോദിച്ചു എന്താണ് തിരുനബിയെ അതിന് കാരണം എന്താണ് ഞങ്ങളുടെ മറുപടി എന്താ എന്താ മറുപടി എന്ന് അറിയോ പെണ്ണുങ്ങൾ ധാരാളം ലഹനറ്റ് വർദ്ധിപ്പിക്കുന്നവരാണ് അശീർ വാക്കുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുന്നവരാണല്ലോ നാശം കടട്ടെ ഗുണം പിടിക്കാതിരിക്കട്ടെ എന്നൊക്കെ പുരുഷന്മാരെക്കാളും മെമ്പാടും പറയുന്നത് പെണ്ണുങ്ങളാണ് ശാപത്തിന്റെ വാക്കുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട് ഞങ്ങൾ പറയാം ഇന്നലെ മിനിഞ്ഞാന്ന് അവിടെ അബുദാബി റേഡിയോയിലെ ഒരു ലൈവ് ഡിസ്കഷൻ ലൈവ് ഡിസ്കഷൻ ടോപ്പിക് ഇതാണ് എന്താ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ലയനത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നത് എന്ന് പെണ്ണുങ്ങളാണ് കൂടുതൽ ശപിക്കട്ടെ ഒരു ഒരു അറബി ഇങ്ങനെ പറയുന്നുണ്ട് ഷാർജയിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ അറിയുന്ന ഒരു സ്ത്രീ തൻ്റെ മകനോട് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു നീ പോയിട്ട് നിൻ്റെ കാറ് റോഡിൽ മറിഞ്ഞ് വീണ് നീ മരിച്ചു എന്ന വാർത്ത എനിക്ക് കേൾക്കണം അതാണ് എൻ്റെ ആഗ്രഹം പറഞ്ഞ് വായെടുത്തു അസറാവുമ്പോഴേക്കും മരിച്ചു എന്നുള്ള വാർത്ത കേട്ടു അതിന്റെ പ്രസന്റർ അത്ഭുതപ്പെട്ട് പറയാ പടച്ചോനെ ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ശാപം പറയാൻ പറ്റുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ അത്രക്കൊന്നും പറയുന്നില്ല എന്ന് തോന്നുന്നു അറബി പെണ്ണുങ്ങൾ പറയണ പോലെയെന്നോ എന്നാലും അങ്ങോട്ടൊന്നും എത്തല്ലേ ഭർത്താവിനോട് നിങ്ങൾ നന്ദി കേട് കാണിക്കുന്നുണ്ടല്ലോ അവര് ചോദിച്ചു നബിയേ എന്ത് നന്ദി കേടാണ് ഞങ്ങൾ കാണിക്കുന്നത് സ്വാഭാവികം ചോദിക്കാലോന്നാ പറയാൻ വിശദീകരണത്തിന് ലഭി എന്താണ് ഞങ്ങൾ നന്ദി എന്നങ്ങ് പറഞ്ഞല്ലോ അതെന്താ എന്താണെന്നറിയോ നിരകം നിങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ കാരണം നിങ്ങൾ ചെയ്യുന്ന നന്ദി കേടെന്ന് പറയുന്നത് കാലം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയാറുണ്ടല്ലോ നിങ്ങളിൽ നിന്ന് യാതൊരു നന്മയും ഞാൻ കണ്ടിട്ടില്ലെന്ന് നിങ്ങൾ പറയാറില്ലേ ഒരു കാര്യം ചെയ്തു തരാൻ കഴിയാതിരിക്കുമ്പോഴേക്കും ഇത് നിങ്ങൾ ചെയ്യുന്ന നന്ദി കേടല്ലേ എല്ലാ സൽക്കാരത്തിനും ഡ്രസ്സ് വേണം പിന്നെ എത്രയാ ഡ്രസ് ചികിത്സുകാരുണ്ടാക്കുന്ന ലാഭം എന്നറിയോ നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയി കൊട്ടണോ നമുക്ക് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഒരു സദ്യക്ക് പോയ ആ ഡ്രസ്സ് തന്നെ പോരെ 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 ഒരിക്കലും ഓരോന്നെ ഓരോന്ന് തന്നെ വേണം അത് മറ്റൊരു കണ്ടുപോയില്ലേ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ മുസ്ലിമീങ്ങൾക്ക് പാടുണ്ടോ ഇസറാഫല്ലേ ധൂർത്തല്ലേ അതൊക്കെ അങ്ങനെ പറഞ്ഞാൽ എന്നെങ്കിലും ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിക്കുന്ന പെണ്ണുങ്ങൾ മലദാരണ്യത്തിൽ പ്രവാസികളായി ചെന്ന് അധ്വാനിച്ച് വീട് വെച്ച് സ്വന്തം കുടുംബത്തെ അഭിമാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചിട്ട് കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെണ്ണ് എന്റെ ഭർത്താവെന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയുന്ന പെണ്ണ് അല്ലേ വ്യഭിചാരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരൻ വീട് വാതിലിക്കൽ വന്നിട്ടോ അല്ലാതെയോ ഫോണിലൂടെയോ തന്റെ സോഷ്യൽ മീഡിയകളിലൂടെയോ ഇടപെട്ടുകൊണ്ട് സ്നേഹം നടിച്ച് നല്ല സ്നേഹത്തിന്റെ പഞ്ചാര വാക്കുകൾ പറയുമ്പോ എന്റെ ഭർത്താവിനോട് ഒരിക്കൽ പോലും സ്നേഹത്തിന്റെ വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് തിക്കാരം പറഞ്ഞ് കണ്ഡവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെണ്ണേ ഇതൊക്കെ നരകമാണ് നീ വലിച്ചുകൊണ്ട് വരുന്നത് എന്ന് മനസ്സിലാക്കിക്കോ തൽറ എത്രയോ സമ്പാദിച്ചുകൊണ്ട് വന്നിട്ട് എത്രയോ സമയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് ഭർത്താവിനെ പോലെയാണോ എന്നെങ്കിലും ഒരു മിനിറ്റ് പ്രേമം പ്രേമം നടിക്കുന്ന ചെറുപ്പക്കാരൻ ഈ നടിക്കുന്നവരെ കല്യാണം കഴിച്ച് ചേർന്നാൽ മരിക്കണവരെ സല്ലാപമായിരിക്കുമോ ജീവിതം ജീവിതം യാഥാർത്ഥ്യം മറ്റൊന്നല്ലേ എന്റെ ഭർത്താവിനെ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞ് എത്രയോ നല്ല ഭർത്താക്കന്മാർ അധ്വാനിച്ച വീടുകൾക്കുള്ളിൽ ചാരം നടത്തുന്ന നരകം പെണ് നരകി വലിച്ചുകൊണ്ടുവരുന്നത് നിന്റെ ഭർത്താവിനോട് കേട് ചെയ്തതിന്റെ പേരിലാണ് ഫഇന്നി റഅയ്തു അക്സറ എത്രയോ നല്ല വാക്ക് പറഞ്ഞ ഭർത്താവിനോടാണ് നിങ്ങൾ എന്നോട് സ്നേഹം പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം തന്നില്ലല്ലോ എന്ന് പറയുന്നത് എനിക്ക് സുഖം തന്നില്ലല്ലോ എന്ന് പറയുന്നത് എനിക്ക് വാങ്ങിച്ചു തന്നില്ലല്ലോ എന്ന് പറയുന്നത് ഒന്നുറൂ എപ്പോഴും എപ്പോഴും താഴത്തേക്ക് നോക്കണേ നോക്കണേ ും മേലോട്ട് നോക്കല്ലിൻ ആണിനോടും പെണ്ണിനോടും അള്ളാഹുവിന്റെ കൽപ്പനയാണത് അള്ളാഹു ചെയ്ത വീട്ടിൽ ഒരു റൂമുള്ള പുരയിൽ കഴിയുന്ന പെണ്ണും ആണും കുടുംബവും ചിന്തിക്കേണ്ടത് അള്ളാ അങ്ങാടി തെരുവുകളിൽ ഒരു റൂമ് പോലും ഇല്ലാതെ കിടക്കുന്നവരുണ്ടല്ലോ എന്ന് ചിന്തിക്കണം എനിക്ക് റൂം മൂന്നെണ്ണമില്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത് അങ്ങാടി തെരുവുകൾ കിടക്കുന്നവർ ചിന്തിക്കണം പടച്ചവനെ നിന്റെ ആകാശലോകം നിന്റെ ഭൂമി ഞങ്ങൾക്ക് വിരിപ്പമായി സുന്ദരമായി കാറ്റുകൊണ്ട് കടക്കാൻ എനിക്ക് സാധിക്കുന്നുവല്ലോ ഒരഞ്ച് സെന്റ് ഭൂമി എനിക്കില്ലെങ്കിലും എത്രയോ ആളുകൾ ആശുപത്രി കടക്കുകളിൽ വേദന കൊണ്ട് പൊളയുകയാണല്ലോ പടച്ചവനെ എനിക്കതൊന്നും വന്നിട്ടില്ലല്ലോ താഴേക്ക് നോക്കിൻ താഴേക്ക് റഹ്മത്ത് നിങ്ങൾ നിസ്സാരമായി കാണാതിരിക്ക അത് ആവശ്യമാണ് ഇതാണ് മനുഷ്യനെ നശിപ്പിക്കുന്ന വാക്കുകൾ വരാതെ നാശത്തിന്റെ പദപ്രയോഗങ്ങൾ ഇല്ലാതെ ശത്രുതയുടെ വാക്കുകളോ വിചാരങ്ങളോ ഇല്ലാതെ സ്നേഹപ്പെടാൻ ഞാൻ പഠിച്ചു മനുഷ്യരോട് സ്നേഹം മനുഷ്യരോട്

തിരിച്ചറിഞ്ഞു ഗുരുവിനോട് ോട് ലോകൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനത്തിന്റെ മുന്നോടിയായി പറഞ്ഞു ഞാൻ മനുഷ്യരിലേക്ക് നോക്കുമ്പോ